എന്താണ് ചേട്ടൻ്റെ അഭിപ്രായം? നിലമ്പൂർ ആര് ജയിക്കും?
നിലമ്പൂർ ഇപ്പോൾ ജയവും തോൽവിൻ്റെ അപ്പുറം പറയാനുള്ളത് എന്താ വെച്ചാൽ, ഇവിടെ നടക്കുന്ന രീതികൾ വളരെ എന്താ പറയുക, ജനങ്ങൾക്ക്
ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ടിൽ കോൺഗ്രസ് കൊണ്ടുവന്ന വനം വന്യജീവി നിയമം ഭേദഗതി ചെയ്ത് കർഷകരെയും കൃഷിയിടങ്ങളെയും
ജനങ്ങളെ ബുദ്ധിമുട്ടുകൾ അറിഞ്ഞ് മലയോര കർഷകരെയാണെന്ന് വെച്ചാലും പിന്നെ ആളുകളെ ബുദ്ധിമുട്ട് അറിഞ്ഞ് പ്രവർത്തിക്കുന്ന ഒരവസ്ഥ ഇപ്പോൾ ഇവിടെ വളരെ കുറവാണ് ഉണ്ടായത്.
യു ഡി എഫ് സ്ഥാനാർത്ഥി എം സ്വരാജിന് അരിവാൾ ചുറ്റിക നക്ഷത്രാടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുവാൻ അഭ്യർത്ഥിക്കുന്നു.
ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് നല്ലൊരു മോചനം ആളുകൾക്ക് കിട്ടിയിട്ടില്ല. പിന്നെ ഈ തെരഞ്ഞെടുപ്പിന് നമ്മൾ കാണുന്നത് അടുത്ത ഇലക്ഷന് വേണ്ടിയിട്ടുള്ള ഒരു മുന്നൊരുക്കം മാത്രമാണ് കാണുന്നത്. ഇപ്പോൾ ഇതൊരു ഒരു ഒരു ചെറിയൊരു പോരാട്ടമായിട്ടേ കാണാൻ പറ്റുള്ളൂ.
അഖിലേന്ത്യാ കിസാൻ സഭ കർഷക മാർച്ച്.
എല്ലാവരും നല്ല വർക്ക് തന്നെയാണ്. പക്ഷേ ജനങ്ങൾക്ക് വേണ്ടി ഇനി ആര് എന്തൊക്കെ വന്യജീവി വന്യജീവി സംരക്ഷണത്തിന് അതേപോലെ പ്രാദേശികമായിട്ടുള്ള കുറേ കാര്യങ്ങളുണ്ട്. അതിനൊക്കെ അവർക്ക് എന്തെങ്കിലും ചെയ്യാൻ കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇനി ഇവിടുന്ന് അങ്ങോട്ട് അവർക്ക് ആ ടീമിന് മുന്നോട്ട് പോകാൻ കഴിയുക എന്നുള്ളത്.
നിലമ്പൂർ ചെട്ടിയങ്ങാടിയിൽ നിവർത്തുമോർച്ച പ്രചരണ യോഗത്തിന്റെ പൊതുസമ്മേളനത്തിൽ P Santhosh Kumar M P, Kisan Sabha ദേശീയ വൈസ് പ്രസിഡന്റ് സത്യൻ കിസാൻ സഭ ദേശീയ സെക്രട്ടറി കെ എം ദിനകരൻ, കിസാൻ സഭ സംസ്ഥാന ജനറൽ സെക്രട്ടറി കെ വി വസന്തകുമാർ, കിസാൻ സഭ സംസ്ഥാന പ്രസിഡന്റ് തുളസീദാസ് മേനോൻ, ഇ സെയ്തലവി തുടങ്ങിയവർ പങ്കെടുത്ത് സംസാരിക്കുന്നു.
കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ അൻവർ മത്സരിച്ചതിൻ്റെ ശേഷം ആളുകൾക്ക് മനസ്സിലായതാണ്. കാരണം നിലമ്പൂർ അങ്ങാടിയിലെ ഒരു അവസ്ഥ ഒരു വളരെ വീതി കുറഞ്ഞ റോഡും ഭയങ്കര തിരക്ക് കൂടിയ റോഡ് എന്ന് പറഞ്ഞതിൻ്റെ മുന്നേ അൻവർ വന്നതിൻ്റെ ശേഷമാണ് ഈ റോഡ് കാര്യങ്ങളൊക്കെ ഒരു തിരക്ക് കുറഞ്ഞൊരവസ്ഥയ്ക്ക് നിലമ്പൂർ അങ്ങാടി വന്നത്. അങ്ങനെ നിലമ്പൂരിന് ഒരുപാട് കാര്യങ്ങളുണ്ടെന്നും മലയോര മേഖലയ്ക്ക് ഒരുപാട് കാര്യങ്ങളുണ്ടെന്ന് ഉള്ളതും ആളുകൾ മനസ്സിലാക്കി കഴിഞ്ഞു. അതുകൊണ്ട് ഇനി ഇവിടുന്ന് അങ്ങോട്ട് ഈ തെരഞ്ഞെടുപ്പ് അഭിമുഖീകരിക്കുന്ന ഈ ഏത് രാഷ്ട്രീയ പാർട്ടി ജയിക്കോ തോൽക്കോ എന്നുള്ളതല്ല, അടുത്ത തെരഞ്ഞെടുപ്പ് ഇവർ ഈ ചെയ്ത ഈ എട്ട് മാസം കൊണ്ടോ എത്ര മാസം കൊണ്ടോ ചെയ്യേണ്ട കാര്യങ്ങൾ ഇവർ എന്തെങ്കിലും കാണിച്ചു കൊടുക്കാൻ അവർക്ക് കഴിഞ്ഞ ജയിക്കുന്ന ആളുകൾക്ക് കാണിച്ചു കൊടുക്കാൻ കഴിഞ്ഞാൽ മാത്രമേ ഉള്ളൂ ഇനി അവർക്ക് മുന്നോട്ട് പോകാൻ കഴിയാന്നുള്ളത് നിലമ്പൂരത്തെ പിന്നെ ഈ മണ്ഡലത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയുള്ളതാണ് എനിക്ക് പറയാനുള്ളത്.
എൻ ഡി എ സ്ഥാനാർത്ഥി ശ്രീമാൻ എം സ്വരാജിന് അരിവാൾ ചുറ്റിക നക്ഷത്രാടയാളത്തിൽ വോട്ടുകൾ നൽകി വിജയിപ്പിക്കുക. അഖിലേന്ത്യാ കിസാൻ സഭ കർഷക മാർച്ച്.